ഈ jaboticaba എത്ര പ്രായമായിട്ടുണ്ടാവും ഇപ്പോൾ ഏതാണ്ട്?
ഇതിപ്പോ ഒരു 3 വർഷം 4 വർഷമായി.
ആ, ഇത് വിൽപ്പനയ്ക്കുള്ളത് തന്നെയല്ലേ ഇത്?
ആ, വിൽപ്പനക്കുള്ളതാണ്.
ആ, ഇത് നമുക്കൊരു
ഇത് തൈ നമുക്ക് ചെറിയ തൈ ഉണ്ട്, 200, 300, 400 വലിപ്പത്തിനനുസരിച്ചാ.
ആ ആ 200 രൂപ തൈ ഉണ്ട്.
ആ, 200-ന്റെ ഉണ്ട്, 300-ന്റെ ഉണ്ട്, 400-ന്റെ, 500-ന്റെ, 600, 2000-ന്റെ പല റേറ്റിന്റെ ഉണ്ട്.
ആ ആ ആ എന്നാ പിന്നെ ആ, അത് കായ പിടിക്കണ എത്ര കാലം കഴിയും?
അത് കറക്റ്റ് 3 വർഷം കൊണ്ട് കായ്ക്കും.
ആ, ഇതിപ്പോ ഒരു വർഷമൊക്കെ ആയതായിരിക്കും ഇപ്പൊ ഈ നിങ്ങൾ പറയുന്ന തൈ.
അതെ അതെ അതെ, ഒരു വർഷമായത്.
ഒരു വർഷം ആയ തൈകളായിരിക്കും.
ആ, പിന്നെ ഒരു 8 മാസം 9 മാസമായ തൈകളുണ്ട്.
ആ, 8 മാസമായ.
ആ, 8 മാസം തൈയുണ്ട്.
ആ,
അങ്ങനെ തൈക്കനുസരിച്ചാണ്, വലിപ്പത്തിനനുസരിച്ച് അതിന്റെ പൈസ വ്യത്യാസം ഉണ്ടാവും.
പൈസ നമുക്ക് ആ
ഓ, വ്യത്യാസം ഉണ്ടാവും. പിന്നെ ഇത് ബ്രസീലിയൻ ഫ്രൂട്ടാണെങ്കിൽ ചിലർക്ക് ഭയങ്കര സംശയമാണ് നമ്മുടെ നാട്ടിൽ ഉണ്ടാവുമെന്ന്.
ആ നാട്ടിലുണ്ടാകുമെന്നൊരു സംശയം.
ഇതിപ്പോ അത് ഇവിടെ നമ്മുടെ നാട്ടിലെ ചൂടുള്ള സ്ഥലത്തുള്ളതാണ്.
ചൂടുള്ള സ്ഥലത്ത്. ആ,
ആ, നല്ല ഏത് കാലാവസ്ഥയിലും ഇതുണ്ടാവും.
ഇതിനങ്ങനെ പ്രത്യേക പരിചരണമൊന്നും വേണ്ടതില്ലല്ലോ.
പ്രത്യേക അത് വേണ്ട നല്ല വെള്ളത്തിന്റെ ഇത് വേണം.
ആ,
ഞാൻ നനക്കണം.
നനയ്ക്ക ഒരു 2 പ്രാവശ്യം നനയ്ക്കണം ഇത്.
ആ, നനയ്ക്കുകയും വേണം. പിന്നെ അത് മാത്രം ഇത് നമ്മൾ ചട്ടിയിലാണ് വെച്ചത് കണ്ടില്ലേ, ഇതിങ്ങനെ ചെറിയ ചട്ടിയിലാണ് വെച്ച്, ചെറിയ ചട്ടിയിലാണ് വെച്ച്.
ആ ആ, അത് ചെറിയ ചട്ടിയല്ലേ? ആ, ഒരു 16 ഇഞ്ച് ചട്ടിയിലപ്പോൾ 16 ഇഞ്ച് ചട്ടിയിലാണ് ഈ സാധനം കിടക്കുന്നത്.
അതെ അതെ, 16 ഇഞ്ച് ചട്ടിയിലാണ് വെച്ചത്. അതെ അതെ. ഇതിപ്പോ ഇങ്ങനെ നല്ല വേനലായതുകൊണ്ട് ഇങ്ങനെ വെള്ളം വെച്ച് കൊടുത്താണ്.
ആ, ഇതിൽ അടി വരെ കായ് പിടിച്ചിട്ടുണ്ട്.
ഓ, കായുണ്ട്, കായ് നന്നായിട്ടുണ്ടാവും.
അത് ശരി.
ഓ, പിന്നെ മാത്രം നല്ല മധുരവുമാണ്.
ആ
എന്താ അതിന്റെ ഇത് വേണം ഞാൻ കട്ട് ചെയ്ത് കാണിച്ചത് കണ്ടോ, അതിന്റെ ഉൾഭാഗം നോക്കിയോ, കണ്ടോ,
ആ, ഇത് ആ ആ ആ, അത് നല്ല ഫ്ലഷ്, നല്ല ഇതിലുണ്ട് അല്ലേ ഇതില്?
ഇത് ഇതേമാതിരി ഉണ്ടാവും കണ്ടോ, നല്ല മധുരവുമായിരിക്കും ഇത്.
ആ, അത് ശരി.
ആ, നല്ല മധുരവുമായിരിക്കും.
ആ, ഇതിലിപ്പോ സീഡ് അതിന്റെ ഉള്ളിൽ ആ കാണുന്ന സീഡായിരിക്കും അല്ലേ? ആ സീഡ്.
ആ, ഇതാണ് ഇതിന്റെ സീഡ്.
ആ, എത്ര സീഡ്?
ഇത് കണ്ടോ, ഒരു സീഡ് ഉണ്ടാവും, ചിലപ്പോൾ രണ്ടെണ്ണം ഉണ്ടാവും.
ഒരു സീഡാ ഉണ്ടാകുമെങ്കിൽ ചെറിയ സീഡും അല്ലേ?
ആ,
കൂടുതൽ ഇത് ഫ്ലഷ് ഇതിലുണ്ട്.
അതെ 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 അതെ,
ആ,
നല്ല മധുരമായിരിക്കും ഇത്.
ശരി.
നല്ല മധുരം. അത് പിന്നെ കഴിച്ചു കഴിഞ്ഞാൽ ആരും ബുദ്ധിമുട്ടില്ല.
ഇത് ശരിക്കും ഏത് ഇതിൽപ്പെട്ട ഈ പല ടൈപ്പും ഇല്ലേ? ഈ jaboticaba എന്ന് പറയുന്ന ഇത് തന്നെ എത്രയോ ഐറ്റംസ് ഇല്ലേ?
അതെ അതെ അതെ. ആ, ഇത് ഹൈബ്രിഡ്, റെഡ് ഹൈബ്രിഡ്. അത്
ആ, ഇത് ഏറ്റവും മധുരം കൂടുതലുള്ളതായിരിക്കും അല്ലേ?
ഇത് നല്ല മധുരമുള്ളതാണ്.
അത് ശരി.
പിന്നെ മധുരമുള്ളുണ്ട്, സവാറ നല്ല മധുരമുണ്ട്, പക്ഷെ ഇതും നല്ല മധുരമാണ്.
ആ,
പിന്നെ ഇത് ഏത് കാലാവസ്ഥയിലും ഉണ്ടാവും, അതാണ് ഇതിന്റെ സീസൺ ഇല്ല, ഓൾ സീസൺ കായ ഉണ്ടായിക്കൊണ്ടേ നിൽക്കുക.
ഇത് സീസൺ ഇല്ല, ഓൾ സീസൺ ആയിട്ട് കായ്ക്കൽ തുടങ്ങി കഴിഞ്ഞാൽ ഓൾ സീസൺ ആയിട്ട് കായ്ക്കൽ.
ഇത് പറിച്ചു കഴിഞ്ഞാൽ അടുത്താട്ടോ പുതിയ പുതിയ ഇതാണ് ഇതാണ്ടോ, പുതിയ കായ ഉണ്ടാകാനുണ്ട്.
ആ, പുതിയ പുതിയ നോട് പൂവ് ഉണ്ടാകുന്നുണ്ട് അല്ലേ? ആ ആ, ശരിക്കും.
അവിടെ ഇങ്ങനെ പൂവുണ്ട്, അതേമാതിരി പൂവുണ്ട്, പൂവും കായൊക്കെ ഉണ്ട്, ഇവിടെ ഒക്കെ ഉണ്ട് പൂവും കായ.
ആ, കണ്ടു. ആ ആ ആ,
ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും.
ശരിക്കും നല്ലൊരു,
നല്ലൊരു ഫ്രൂട്ടാണ് വീട്ടില്.
ശരിക്കും നമ്മള് ചട്ടിയിൽ വളർത്താവുന്ന ഇനി ടെറസിന്റെ മുകളിലും.
ഇതുണ്ടോ, അതാ ഇതിന്റെ പൂ കണ്ടില്ലേ, ഇതിപ്പോ ഇങ്ങനെ ഉണ്ടായാലും പൂവുകൾ ഇങ്ങനെ.
ആ ആ, പൂവ് ഇങ്ങനെയാണ് അല്ലേ?
ആ, അതെ അതെ, അതിന്റെ പൂവ്.
ആ, വിടർന്നു കഴിഞ്ഞിട്ട് പൂവും കാണാൻ നല്ല ഒരു രസമുള്ള പൂവ് തന്നെ.
ആ, നല്ല രസം, നല്ല രസമാണ്.
ആ, അതായത് ഇപ്പൊ ഈ എല്ലാ തരം പ്രായത്തിലുള്ള കായ ഇതിലുണ്ട്.
അതിന്റെ മുട്ടകൾ അതൊക്കെ ഉണ്ടായി എല്ലാ തരായും ഉണ്ട്.
അത് ശരിക്കും ചെറുതുണ്ട്, പൂവുണ്ട്, ഇപ്പൊ കായായി വരുന്നതുണ്ട്.
ആ ആ ആ, ഇതാ ഇതിന്റെ ഇതാണ്ടോ, ഇതിന്റെ വലിപ്പം കണ്ടോ, ഇതാ ഇതുണ്ടോ, ഇതാ ഇതുണ്ടോ,
ആ, ശരിക്കും കൈയിന്റെ ഇടയിൽ വെച്ചാലേ അതിന്റെ വലിപ്പം അറിയാം. ആ, ഇത് മുന്തിരിയെക്കാട്ടും കൂടുതൽ വലിപ്പമുണ്ട്.
ആ വലിപ്പമുണ്ട്. ഇതാ നല്ല, ഇത് നല്ല നല്ല റെഡ് കളറാവുമ്പോ നല്ല മധുരം ഉണ്ടാവും.
ഞാൻ വിചാരിച്ച മരമുന്തിരി എന്നൊക്കെ പറയുന്ന ചെറിയൊരു സാധനമായിരിക്കും ഞാൻ വിചാരിച്ചു. ആ,
ആ, നല്ല മധുരം ഉണ്ടാവും.
അതാണിത് അങ്ങനെ കട്ട് ചെയ്ത് കാണിച്ചതാ കണ്ടോ. ഇതുപോലെ തന്നെ ഇതിൻ്റെ മധുരം കണ്ടോ, ഇതിൻ്റെ തിന്നാൻ പറ്റിയ കാമ്പാണിത് കണ്ടോ.
ആ, അതായത് ഒരു കായ ശരിക്കും നമുക്കൊരു മുന്തിരിയിലെ കൂടുതൽ
മുന്തിരിയെക്കാളും മധുരവും ടേസ്റ്റും.
അത് കഴിക്കാനുമുണ്ട് സാധനം.
അതെ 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 അതെ.
ഇതിന്റെ തൈകള് എവിടെയാണ് നമ്മളെ ശരിക്കും അറിയാൻ വെച്ചാൽ ഇത് ഒരു തോട്ടത്തിൽ ഏത് ഫ്രൂട്ട്സിന്റെ ഉണ്ടെങ്കിലും ഈ ഫ്രൂട്ട്സിനെ വെച്ച് പിടിപ്പിക്കുന്ന ഏറ്റവും നല്ല.
ഇത് വീട്ടിലെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വിഷമില്ലാത്ത ഫ്രൂട്ട് കഴിക്കാം.
ആ,
അതാണ് ഇതിൻ്റെ ഉപകാരം.
ഇത് മധുരം എങ്ങനെ?
നല്ല മധുരം, നല്ല മധുരം, നല്ല മധുരം, തേൻ മധുരം എന്നൊക്കെ പറയില്ലേ.
നല്ല മധുരം.
നമ്മൾ ഈ വിഷമുള്ള മുന്തിരി വാങ്ങി കഴിക്കുകയാണ് നല്ലത്. വീട്ടിൽ ഇതേമാതിരി തൈ വാങ്ങിക്കഴിഞ്ഞാൽ ആ ഇഷ്ടംപോലെ ഒന്ന് മതി.
ഇതുപോലത്തെ ഒരു 2 തൈ വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടെണ്ണം വേണമെന്നില്ല, ഒരു തൈ മതി.
പിന്നെ തൈകൾ ഉണ്ടാക്കി നമ്മൾ കൊടുക്കുക ഒക്കെ ചെയ്യാം. പല ഉപകാരമുണ്ട് ഇതിന്.
ആ, ഇതിൽ നിന്ന് സീഡ് എടുത്തിട്ട് തൈ ഉണ്ടാക്കി എടുക്കുകയും ചെയ്യും, കൊടുക്കുകയും ചെയ്യാം.
നമ്മൾ തൈ ഉണ്ടാക്കി എടുക്കുകയും ചെയ്യാം, നമുക്ക് കൊടുക്കുകയും ചെയ്യാം. ഇതിപ്പോ നമ്മൾ 2000 രൂപ വാങ്ങിയാലും ബെനിഫിറ്റാണ്.
ശരിക്കും പറയാൻ ഒരു ബെനിഫിറ്റാ ഈ തൈ ഉണ്ടാക്കി കഴിഞ്ഞാൽ.
പിന്നെ പറയാ, ഓ പറയണ്ടോ ഒരുപാട്.
ആ, അപ്പോൾ നിങ്ങൾ ഇത് എത്ര ഇതിൽ കൊടുക്കാൻ കഴിയും നിങ്ങൾക്ക് തൈകൾ?
നമ്മളത്തെ ഒരു 300, 400, 500, 600 പല റേറ്റിലുണ്ട്.
300 മുതൽ.
300 മുതൽ ഉണ്ട്.
ആ 300 എന്നുള്ള ഏതാണ്ട് എത്ര ഒരു 6 ഇഞ്ച് ആയിട്ടുണ്ടാവും അത്?
ഓരോ 6 ഇഞ്ചായിട്ടുണ്ടാവും.
6 ഇഞ്ചായിട്ട്, അതായത് ഒരു 10 10 ബാഗിന്റെ ചെറിയ ചെറിയ ബാഗിലായിരിക്കും.
ഓ ഓ അതെ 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 അതെ, ചെറിയ ചെറിയ ബാഗിൽ. ആ പിന്നെ പല വലിപ്പത്തിനനുസരിച്ചാണ് റേറ്റ്.
ആ,
പിന്നെ വലിയനുസരിച്ച് പൈസ വ്യത്യാസം ഉണ്ടാവും.
പൈസ കൊടുക്കുകയും ചെയ്യാം.
1000 ഉണ്ട്, 1500, 2000-ൻ്റെ അങ്ങനെ റേറ്റിലൊക്കെ ഉണ്ട്.
ആ
നല്ല റേറ്റ് ഉണ്ട്. നമ്മളൊക്കെ മോഹവില എടുത്ത് വാങ്ങിക്കൊണ്ടു ഉണ്ടാക്കിയതാണ്.
ആ, ഇപ്പോൾ കുറേ തൈകൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ആ കാണുന്നതൊക്കെ നമ്മളെ ഈ ഇത് തന്നെയാണ്.
അതെ അതെ. ആ ഇതിന്റെ നഴ്സറി അവിടെ ഉണ്ട്, തൈകൾ അവിടെ ഉണ്ട്.
ആ തൈകൾ അവിടെ ഉണ്ട്.
ആ
ആ, അത് നമുക്ക് എന്താ ഇതിൽ കൊടുക്കാൻ കഴിയാം.
ഓ ഓ
ആ, ഇത് നമുക്ക് ഇതേ ഇനം തൈ തന്നെയല്ലേ ഇത്?
ഈ വലിപ്പമുള്ളുണ്ട്. ആ ഈ വലിപ്പമുള്ള ഇതൊക്കെ ഒരു 500 രൂപ വില ഉണ്ടാവും.
500 രൂപയ്ക്ക് കൊടുക്കാൻ കഴിയും.
ഓ ഓ ഓ ഇത് കൊറിയറായിട്ട് എങ്ങനെയും കൊടുക്കാം.
ആ, കൊറിയർ ചാർജ് നമ്മൾ തരണോ അല്ലെങ്കിൽ നിങ്ങൾ അതിൽ തന്നെ?
പക്ഷെ കൊറിയർ ചാർജ് തരണം. അത് നിങ്ങൾ തരണം. അല്ല അല്ല, കൊറിയർ ചാർജ് നിങ്ങൾ തന്നാൽ നമ്മൾ നിങ്ങൾക്ക് അഡ്രസ്സിൽ നമ്മൾ അയച്ചു തരും.
ആ, അഡ്രസ്സിൽ അയച്ചു തരും.
ആ പാക്ക് ചെയ്ത് അയച്ചു.
അതായത് നമ്മൾ നിങ്ങൾക്ക് ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടുന്ന് സാധനം അയക്കുന്നതായിരിക്കും.
അതെ അതെ അതെ, ആ അയക്കുന്നതായിരിക്കും. ഇത് ചെറുതുണ്ട്, ചെറുതിനനുസരിച്ച് പൈസ കുറവുണ്ടോ?
ആ, ഇതിലും ചെറിയ തൈയുണ്ട്.
തൈയുണ്ട്, ചെറുതുണ്ട്.
അതാണ് 300-ൻ്റെ പറഞ്ഞത്. ഇതിൻ്റെ നേരെ ചെറുത്.
ആ അതിന് നേരെ ചെറുതുണ്ട്, 300.
ആ
വലുതുണ്ട്.
ആ
അതായത് ഇപ്പോൾ വെച്ച് കഴിഞ്ഞാൽ 2 വർഷം കൊണ്ട് കായ്ക്കാൻ പറ്റിയ തൈകളും ഉണ്ട് ഇവിടെ.
ആ, ഏത് തരം തൈ വേണമെങ്കിലും നമുക്കിപ്പോൾ നമ്മളെ കയ്യിൽ
നമ്മൾ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഓ പിന്നെ ഇതുപോലെ വലിപ്പമുള്ളതുണ്ട് കേട്ടോ, കായുള്ളതുണ്ട്.
ആ ആ
അപ്പോൾ ആവശ്യമുള്ളവർ നമ്മളായിട്ട് ബന്ധപ്പെട്ടായി.
ആ നമ്പറിൽ വിളിച്ച് നമ്മൾ ഗൂഗിൾ പേ ആ നമ്പറിൽ തന്നെയല്ലേ ഗൂഗിൾ പേ ചെയ്യേണ്ടത് നിങ്ങളതേ?
അതെ അതെ അതെ, നമ്മൾ അതെ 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 അതെ.